എഞ്ചിൻ ബേയിൽ നിന്ന് വരുന്ന തീയുടെ കാരണങ്ങൾ. ഒന്ന്, ഇന്ധന ചോർച്ച. എഞ്ചിൻ ബേ തീപിടുത്തത്തിന്റെ ഏറ്റവും സാധാരണവും അപകടകരവുമായ കാരണങ്ങളിലൊന്നാണ് ഇന്ധന ചോർച്ച. ഒരു ചെറിയ ചോർച്ച പോലും ചൂടുള്ള എഞ്ചിൻ ഉപരിതലം, ഇലക്ട്രിക്കൽ സ്പാർക്ക് എന്നിവയുമായി സമ്പർക്കം പുലർത്തിയാൽ തീപിടുത്തത്തിന് കാരണമാകും. തകർന്ന ഇന്ധന ലൈനുകൾ, അയഞ്ഞ ഇന്ധന റെയിൽ കണക്ഷനുകൾ, കേടായ ഇന്ധന ഇഞ്ചക്ടറുകൾ അല്ലെങ്കിൽ മോശം ഇന്ധന പമ്പ് എന്നിവ മൂലമാണ് ഇന്ധന ചോർച്ച സാധാരണയായി സംഭവിക്കുന്നത്. കാലക്രമേണ റബ്ബർ ഇന്ധന ഹോസുകൾ, ലോഹ ലൈനുകൾ നശിക്കുകയും ചോർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യും. പെട്രോളും ഡീസലും വളരെ കത്തുന്നവയായതിനാൽ കടുത്ത താപനിലയിൽ പ്രവർത്തിക്കുന്ന എക്സ്ഹോസ്റ്റ് മാനിഫോൾഡ് അല്ലെങ്കിൽ കാറ്റലിറ്റിക് കൺവെർട്ടറിന് സമീപമുള്ള ഒരു ചെറിയ ചോർച്ച പോലും അപകടകരമായ തീപിടുത്തത്തിന് കാരണമാകും. ഈ അപകടം തടയുന്നതിന് ഹോസുകൾ, കണക്ഷനുകൾ, സീലുകൾ എന്നിവയുൾപ്പെടെയുള്ള ഇന്ധന സംവിധാനത്തിന്റെ സമയബന്ധിതമായ പരിശോധന അനിവാര്യമാണ്. ശക്തമായ ഇന്ധന ദുർഗന്ധം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ എഞ്ചിൻ ഓഫ് ചെയ്യുകയും ഉടൻ തന്നെ ഇന്ധന സംവിധാനം പരിശോധിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. രണ്ട്, ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ടുകൾ. എഞ്ചിൻ ബേയിൽ വയറുകൾ, ഫ്യൂസുകൾ, ഇലക്ട്രിക്കൽ ഘടകങ്ങൾ എന്നിവയുടെ സങ്കീർണമായ ശൃംഖല അടങ്ങിയിരിക്കുന്നു. അത് കേടുപാടുകൾ സംഭവിച്ചാൽ തീപിടുത്തത്തിന് കാരണമാകും. ജീർണിച്ച വയറിംഗ്, അയഞ്ഞ ബാറ്ററി ടെർമിനലുകൾ, കേടുപാടുകൾ സംഭവിച്ച കണക്ഷനുകൾ അല്ലെങ്കിൽ ഓവർലോഡ് ചെയ്ത സർക്യൂട്ടുകൾ എന്നിവ തീപ്പൊരികൾ സൃഷ്ടിക്കുമ്പോൾ ഷോർട്ട് സർക്യൂട്ടുകൾ സംഭവിക്കുന്നു. ഈ തീപ്പൊരികൾക്ക് എണ്ണ, ഇന്ധന നീരാവി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഘടകങ്ങൾ പോലും കത്തിക്കാൻ കഴിയും. ഉയർന്ന ഊർജ്ജമുള്ള ഓഡിയോ സംവിധാനങ്ങൾ, അധിക ലൈറ്റിംഗ് അല്ലെങ്കിൽ പെർഫോമൻസ് അപ്ഗ്രേഡുകൾ എന്നിവ പോലുള്ള മാർക്കറ്റിന് ശേഷമുള്ള പരിഷ്കരണങ്ങൾക്ക് വൈദ്യുത ലോഡ് വർദ്ധിപ്പിക്കാനും അമിത ചൂടാക്കൽ അപകടസാധ്യതകൾ വർദ്ധിപ്പിക്കാനും കഴിയും. ജീർണിച്ച വയറിംഗ്, തുറന്ന കണക്ഷനുകൾ, ശരിയായ ഫ്യൂസ് റേറ്റിംഗുകൾ എന്നിവ പരിശോധിക്കുന്നത് വൈദ്യുത് തീപിടുത്തം തടയാൻ സഹായിക്കുന്നു. മൂന്ന്, എണ്ണ ചോർച്ചയും അമിത ചൂടും. ആന്തരിക ഘടകങ്ങൾ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നതിലും തണുപ്പിക്കുന്നതിലും എഞ്ചിൻ ഓയിൽ നിർണായക പങ്ക് വഹിക്കുന്നു. പക്ഷേ അത് ചൂടുള്ള എഞ്ചിൻ ഭാഗങ്ങളിലേക്ക് ചോർന്നാൽ അത് തീപിടിക്കും. ഓയിൽ ചോർച്ച പലപ്പോഴും കേടുപാടുകൾ സംഭവിച്ച ഗ്യാസ്കറ്റുകൾ, വാൽവ് കവറുകൾ, ഓയിൽ ഫിൽട്ടറുകൾ അല്ലെങ്കിൽ ക്രാങ്ക്ഷാഫ്റ്റ് സീലുകൾ എന്നിവയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഒരു ചൂടുള്ള എക്സ്ഹോസ്റ്റ് മാനിഫോൾഡ്, ടർബോചാർജർ അല്ലെങ്കിൽ കാറ്റലിറ്റിക് കൺവെർട്ടറിലേക്ക് എണ്ണ ഒഴുകുമ്പോൾ അത് കത്തിക്കുകയും പുക ഉത്പാദിപ്പിക്കുകയും ചെയ്യും. ഇത് പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ തീയായി മാറിയേക്കാം. അമിതമായ ചൂടുള്ള എഞ്ചിൻ എണ്ണ കത്തിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിനാൽ അമിത ചൂട് പ്രശ്നം കൂടുതൽ വഷളാക്കുന്നു. മോശം കൂളിംഗ് സിസ്റ്റം അറ്റകുറ്റപ്പണികൾ, കുറഞ്ഞ കൂളന്റ് ലെവലുകൾ അല്ലെങ്കിൽ തെറ്റായ റേഡിയേറ്റർ ഫാൻ എന്നിവയുള്ള വാഹനങ്ങൾ എഞ്ചിൻ അമിതമായി ചൂടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് തീപിടുത്ത സാധ്യത വർദ്ധിപ്പിക്കുന്നു. സമയബന്ധിതമായ എണ്ണ മാറ്റങ്ങൾ, ഗ്യാസ്കറ്റ് മാറ്റിസ്ഥാപിക്കൽ, കൂളിംഗ് സിസ്റ്റം പരിശോധനകൾ എന്നിവ എണ്ണ ചോർച്ചയും അമിത ചൂടും മൂലമുണ്ടാകുന്ന തീപിടുത്ത സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. നാല്, എക്സ്ഹോസ്റ്റ് സിസ്റ്റം പരാജയങ്ങൾ. എഞ്ചിൻ പ്രവർത്തന സമയത്ത് exhaust manifold, catalytic converter, muffler എന്നിവയുൾപ്പെടെയുള്ള എക്സ്ഹോസ്റ്റ് സിസ്റ്റം വളരെ ചൂടാകുന്നു. അടഞ്ഞ കാറ്റലിറ്റിക് കൺവെർട്ടറിന് അമിതമായ താപം ഉണ്ടാക്കാൻ കഴിയും. ഇത് അടുത്തുള്ള റബ്ബർ ഹോസുകൾ, പ്ലാസ്റ്റിക് ഘടകങ്ങൾ അല്ലെങ്കിൽ എഞ്ചിൻ ബേയിലെ കത്തുന്ന അവശിഷ്ടങ്ങൾ എന്നിവ കത്തിച്ചേക്കാം. കൂടാതെ എഞ്ചിന് സമീപമുള്ള എക്സ്ഹോസ്റ്റ് ചോർച്ച സൂപ്പർഹീറ്റ് ചെയ്ത വാതകങ്ങൾ രക്ഷപ്പെടാൻ അനുവദിക്കും. ഇത് ചുറ്റുമുള്ള ഭാഗങ്ങളും ഇൻസുലേഷനും കത്തിക്കുകയും തീപിടുത്തത്തിലേക്ക് നയിക്കുകയും ചെയ്യും. എക്സ്ഹോസ്റ്റ് സംവിധാനം ശരിയായി പരിപാലിക്കുന്നുണ്ടെന്നും തടസ്സങ്ങളില്ലെന്നും വിള്ളലുകളില്ലെന്നും ഉറപ്പാക്കുന്നത് ഈ തീപിടുത്ത സാധ്യത കുറയ്ക്കും. അഞ്ച്. മോശമായി ഇൻസ്റ്റാൾ ചെയ്ത ആഫ്റ്റർമാർക്കറ്റ് മോഡിഫിക്കേഷനുകൾ. പല വാഹന ഉടമകളും എഞ്ചിൻ പവർ വർദ്ധിപ്പിക്കുന്നതിന് ടർബോചാർജറുകൾ, കോൾഡ് എയർ ഇൻടേക്കുകൾ അല്ലെങ്കിൽ ട്യൂണിംഗ് ചിപ്പുകൾ പോലുള്ള പെർഫോമൻസ് ഭാഗങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു. എന്നിരുന്നാലും മോശം ഇൻസ്റ്റാളേഷൻ, തെറ്റായ വയറിംഗ്, അപര്യാപ്തമായ ഹീറ്റ് ഷീൽഡിംഗ് എന്നിവ അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കും. മാർക്കറ്റിന് ശേഷമുള്ള ഒരു ഭാഗം എഞ്ചിന്റെ താപനിലയോ ഇന്ധന വിതരണമോ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് മറ്റ് ഘടകങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയും അമിത ചൂടിനും ജ്വലനത്തിനും സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഗുണനിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിക്കുകയോ ഇന്ധനവും വൈദ്യുത കണക്ഷനുകളും ശരിയായി സുരക്ഷിതമാക്കുന്നതിൽ പരാജയപ്പെടുകയോ ചെയ്യുന്നത് തീപിടുത്തത്തിന് കാരണമാകും. എല്ലായ്പ്പോഴും പ്രൊഫഷണൽ ഇൻസ്റ്റാളേഷൻ ഉറപ്പാക്കുകയും ഉയർന്ന നിലവാരമുള്ള ഘടകങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നത് മോഡിഫിക്കേഷനുകൾ മൂലമുള്ള തീപിടുത്തം തടയാൻ സഹായിക്കും. സമയബന്ധിതമായ അറ്റകുറ്റപ്പണികൾ, നേരത്തെയുള്ള ചോർച്ച കണ്ടെത്തൽ, ഇന്ധനം, ഇലക്ട്രിക്കൽ, കൂളിംഗ് സംവിധാനങ്ങൾ എന്നിവ ശരിയായി കൈകാര്യം ചെയ്യുന്നതിലൂടെ എഞ്ചിൻ ബേ തീപിടുത്തം തടയാൻ കഴിയും. കത്തുന്ന ദുർഗന്ധം, പുക, ഇന്ധന ദുർഗന്ധം അല്ലെങ്കിൽ മുന്നറിയിപ്പ് ലൈറ്റുകൾ എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഒരു പ്രൊഫഷണൽ മെക്കാനിക്കിനെ സമീപിക്കുക. സമയബന്ധിതമായ പരിശോധനകൾ, വിദഗ്ധ ഇൻസ്റ്റാളേഷനുകൾ, സുരക്ഷിതമായ ഡ്രൈവിംഗ് എന്നിവ തീപിടുത്ത സാധ്യത കുറയ്ക്കാനും വാഹന സുരക്ഷ ഉറപ്പാക്കാനും സഹായിക്കുന്നു.